ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Innerwears video ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുന്നേ നമ്മൾ വിസ്മയ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തന്നെ കുറച്ച് വേറെ മോഡൽസ് വന്നിട്ടുണ്ട്. അതുപോലെ ആൽബ എന്ന് പറഞ്ഞിട്ടുള്ള പാൻറ്റീസിൻ്റെയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ കമീസോളുമാണ്. നമ്മൾ നാട്ടിൽ ഷിമ്മീസ് എന്നൊക്കെ പറയാറുണ്ട്. ഷിമ്മീസ്, കമീസോള് അതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുപോലെ നമ്മുടെ വിസ്മയുടെ ബ്രാൻഡിൻ്റെ തന്നെ സ്പോർട്സ് bra വന്നിട്ടുണ്ട്. നമുക്കതിപ്പോൾ സൈസസ് ഉള്ളത് 34, 36, 30. അപ്പം നമുക്കിത് സ്പോർട്സ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം. അതുപോലെ കുട്ടികൾക്ക് സ്പോർട്സിൻ്റെ ടൈമിൽ യൂസ് ചെയ്യാം. നല്ലപോലെ കവറേജ് കിട്ടുന്ന ഫ്രണ്ടിൽ കപ്പും കൂടെ പാഡും കൂടെ വരുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ സ്പോർട്സ് ടൈമിലോ അതല്ലാതെയൊക്കെ യൂസ് ചെയ്യാം. നല്ല കംഫർട്ടായിരിക്കും. അടിപൊളി ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയും അടിപൊളിയായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് ഇതറിയായിരിക്കും, ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ യൂസ് ചെയ്യുന്ന ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ റേറ്റ് വരുന്നത് 579 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഉള്ള കവർ ഏതാ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. വിസ്മയ് ആക്റ്റീവ് bra ആണ്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സൈസസ് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, 3 സൈസാണുള്ളത്. അടുത്തത് നമുക്ക് വരുന്നത് വിസ്മയുടെ പാഡഡ് അല്ല, ബനിയൻ ടൈപ്പിലുള്ള ബ്രായാണ്. അത് നമുക്ക് 30, ഇതിപ്പോൾ 40 ആണ്. 40, 36, 34 ഉണ്ട് അല്ലേ. ഇത് ബനിയൻ ടൈപ്പിലുള്ളതാണ്, പക്ഷേ നല്ല ക്വാളിറ്റിയിൽ നല്ല എലാസ്റ്റിക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ല സ്ട്രെച്ചബിളാണ്, നല്ല കവറേജ് കിട്ടും. നമുക്കിങ്ങനെ നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണ്. സൈഡിലൊക്കെ നല്ല വീതി ഉള്ളതുകൊണ്ട് സൈഡിലിങ്ങനെ നമ്മളുടെ ഇങ്ങനെ ഓവറായിട്ട് ബോറായിട്ടിരിക്കില്ല. ഇതിൽ പിന്നെ ആ സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇവിടെയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഫ്രണ്ടിലൊക്കെ നല്ല കവറേജും നല്ല വൃത്തിയിലിരിക്കുന്ന ടൈപ്പാണ്. ഇതിപ്പോൾ നമുക്ക് സൈസ് ഉള്ളത് 40-ലുണ്ട്. ഇതിൻ്റെ 42, 44 ഇല്ലേ, 40, 36 ആ ഒരു സൈസിലാണുള്ളത്. അടുത്തത് ഇത് പാൻറ്റിയാണ്. അപ്പോൾ bra ഈ ഇതല്ലേ ഉള്ളൂ. ഓക്കെ, അടുത്ത Panties നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഇത് വോഗിൻ്റെ നമ്മൾ എക്സ്ട്രാ സോഫ്റ്റ് ക്ലോത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരുപാട് പേര് ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് വാങ്ങി പോകുന്നതാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എക്സ്ട്രാ സോഫ്റ്റ് നമ്മുടെ ക്വാളിറ്റി എന്ന് വെച്ചാൽ ഈ ക്ലൈമറ്റിനെ നിങ്ങളിത് യൂസ് ചെയ്താൽ ഇത് ഉപയോഗിച്ചെന്ന് പോലും തോന്നില്ല, അത്രയും സോഫ്റ്റാണ്. എന്ന് വെച്ചാൽ ബേബീസിൻ്റെയൊക്കെ ബനിയൻ ഇല്ലേ, അല്ലെങ്കിൽ അതിനെക്കാട്ടി സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഇല്ലേ, അതേപോലത്തെ ക്ലോത്താണ്. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്. റേറ്റ് വരുന്നത് 199 ആണ് ഒരു പാൻറ്റിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സൈസസും നമുക്കുണ്ട്. അടുത്തത് ബ്രാൻഡ് എന്ന് വെച്ചാൽ ആൽബ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ പാൻറ്റി മാത്രമേ ഉള്ളൂ. അവർക്ക് ബിയറ ഇല്ല.
അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള ലേസ് വന്നേക്കുന്നത്, വലിയ വീതിയുള്ള ലേസ് അല്ല. ചിലവർക്ക് ഇങ്ങനെ വീതിയുള്ള ലേസൊന്നും ഇഷ്ടമല്ല, കംഫർട്ട് കിട്ടത്തില്ല, ഭയങ്കര ഇറുകും, അങ്ങനെയൊക്കെ പ്രോബ്ലം വരും. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. 155 രൂപയാണ് ഒരു പാൻറ്റിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 130-ൻ്റെയും 155-ൻ്റെയും കൊണ്ട് പ്രിൻറ്റഡ് വേണമെങ്കിൽ അങ്ങനത്തത്. ഇതിൻ്റെ പേര് വന്നിരിക്കുന്നത് പാപ്പിലോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്, അതിൻ്റെ മോഡൽ നെയിം അങ്ങനെയാണ്. അടുത്തത് ആൽബയുടെ പ്ലെയിൻ പാൻറ്റിയാണ്. ഇത് നമുക്കിച്ചിരി വീതിയുള്ള ഇലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് സൈസസ് വരുമ്പോൾ 85, 90, 95, 100 ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സൈസസ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. ഇതിൻ്റെ പ്ലെയിൻ ടൈപ്പ് ഇലാസ്റ്റിക് വീതി ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ എല്ലാം ഒന്നും എടുത്ത് വിശദമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്നുള്ളത് ഇവിടുന്ന് സ്റ്റോറിൽ നിന്ന് കറക്റ്റായിട്ട് സ്റ്റാഫ് നിങ്ങൾക്ക് കാണിച്ചു തരും. അതുപോലെ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് 650-ൻ്റെ ഗൗണാണ്. ലാർജ് സൈസിന് യൂസ് ചെയ്യാം, മീഡിയംകാർക്ക് ഉപയോഗിക്കാം, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് മൊജ ബ്രാൻഡിൻ്റെ 275-ൻ്റെ ഷാളാണ്. 650-ഉം 275-ഉം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ആക്കാം. അടുത്ത നമ്മുടെ Panties വരുന്നത് നേരത്തെ കാണിച്ചതിനെക്കാട്ടിയും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണിത്. ഇത് ചെറിയ സൈസാണ്, 135-ൻ്റെ ചെറിയ സൈസാണ്. ഇതിൻ്റെ എല്ലാ സൈസസും നമുക്കുണ്ട്. ഇതും സോഫ്റ്റ് നൈസായിട്ടുള്ള പൈപ്പിംഗ് എന്നെന്തോ പറയുന്നത്, പൈപ്പിംഗ് ടൈപ്പിലുള്ള ഇലാസ്റ്റിക്കാണ് 125-ൻ്റെ. അപ്പോൾ ഇതൊക്കെ നല്ല കംഫർട്ടാണ്. നിങ്ങൾ ഈ ചിലവർക്കേ, ഇപ്പം എനിക്കറിയാവുന്നവരും പറയാണ്, ഈ പാൻറ്റീസൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും അറിഞ്ഞുകൂടാ അതിൻ്റെ സൈസൊക്കെ. അപ്പം നമുക്ക് കുറച്ച് ഫ്രീ സൈസിലുള്ളത്, ഇപ്പം നമുക്ക് 90 ആണെങ്കിൽ നമ്മൾ 85 ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. അപ്പം നമുക്ക് കറക്റ്റ് സൈസിലുള്ള Panties ആയാലും bra ആയാലും കറക്റ്റ് സൈസ് ഏതാണെന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങി ഉപയോഗിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഇറുകി കിടക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ എല്ലാ ദിവസവും ഏറ്റവും കൂടുതലും ആൾക്കാരും ഉപയോഗിക്കാതിരിക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് Innerwears. അപ്പം നമ്മൾ ഉപയോഗിക്കുമ്പോൾ കംഫർട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഡ്രസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ലൂസായിട്ട് ഇട്ടുകൊണ്ട് നടക്കാം, പക്ഷേ ഇന്നർവെയർ കറക്റ്റ് അളവല്ലെങ്കിൽ അത് ഇറുകിപ്പോയാലും ലൂസായി പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളെപ്പോഴും കറക്റ്റ് സൈസ് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല കംഫർട്ടുള്ളത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്, ഈ അരികിലൊക്കെ കൊണ്ട് കയറുന്ന ടൈപ്പൊന്നും അല്ലാത്ത ഏറ്റവും നല്ല കംഫർട്ടായിട്ടുള്ളത് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത് ഇതിനകത്തെല്ലാം. നൈസായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾ ചൂസ് ചെയ്യുക. നമുക്കിപ്പോൾ Rubyz Hijabs വന്നാൽ നിങ്ങൾക്കത് ലഭ്യമാണ്. അപ്പോൾ നിങ്ങളത് ചൂസ് ചെയ്യാം. അടുത്ത ആൽബയുടെ ഒരു പ്രോഡക്റ്റ് പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് വീതിയുള്ള ടൈപ്പ് ഇലാസ്റ്റിക്കാണ്. അതും നല്ല സോഫ്റ്റ്. ഇതെല്ലാം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ് ഇതെല്ലാം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ വന്ന് നോക്കിയാൽ മാത്രം മതി. വന്ന് നിങ്ങൾക്കിത് വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് പറയാം. അതുപോലെ ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഇത് 155 രൂപയാണ് ഒരു പീസിന്. ഫെമി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്. അപ്പം നിങ്ങളിതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി ഇലാസ്റ്റിക് ഏത് ടൈപ്പാന്നുള്ളത്. ഞാനിപ്പോൾ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇലാസ്റ്റിക് ടൈപ്പൊക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി എനിക്ക് ആ ടൈപ്പ് ഇലാസ്റ്റിക്. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഇവർക്ക് മനസ്സിലാവും, സ്റ്റാഫിന് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നോക്കിയെടുക്കാം. ഒരുപാട് ടൈപ്സ് ഉണ്ട് നമുക്ക് കേട്ടോ. രണ്ട് ബ്രാൻഡായിട്ട് നമ്മൾ രണ്ട് ബ്രാൻഡേ ഇപ്പം ചെയ്യുന്നുള്ളൂ. ആ രണ്ട് ബ്രാൻഡിൽ ഒരുപാട് സൈസസ് നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ വരുന്നവരാണെങ്കിൽ അങ്ങനെ വരാം, അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ നമ്മുടെ പാഡഡ് bra, നിറ്റഡ് bra, വിസ്മയുടെ ജുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണിത്. ഇതും ഒരുപാട് പേര് എടുത്തിട്ടുള്ളതാണ്. ഒരുപാട് പേര് യൂസ് ചെയ്താണ്. യൂസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. നല്ല കംഫർട്ടായിട്ടുള്ള പാഡഡ് bra ആണ്. നല്ല സോഫ്റ്റാണ്, അകത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും ഫിനിഷിങ്ങും ഒക്കെയാണ്. പിന്നെ ഇതുപോലെ നമുക്ക് സ്ട്രാപ്പ് മാറ്റാൻ പറ്റും. നമുക്കിതിൽ ഇൻവിസിബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ട്രാപ്പുണ്ട്. ഇത് 30 സൈസിലാണുള്ളത്. പിള്ളേർക്കും ചെറിയ സൈസുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം, 30 സൈസ് വേണ്ടുള്ളവർക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കും bra കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ എല്ലാ ഭംഗിയും പോകും. 499 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വലിയ സൈസിന് 599 ആണ്. അടുത്ത് നമ്മൾ കാണാനുള്ളത് കമിസോൾസ് ആണ്. ഇത് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ, അതായത് ബ്രാൻഡ് വിസ്മയാണ്, പക്ഷേ ഇവർ ഓരോ പേരും എടുത്തിട്ടുണ്ട്. ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കമിസോളാണിത്. അപ്പോൾ ഇത് വന്നേക്കുന്നത് ഇതാ ഇങ്ങനെ സ്ട്രാപ്പ്, ബെൽറ്റിൻ്റെ സ്ട്രാപ്പാണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പേർക്കും വീതിയുള്ള, ഇപ്പം അകന്ന ടോപ്സ് അല്ലെങ്കിൽ റൗണ്ടായിട്ട് ഓപ്പണായിട്ട് ഇടുന്ന ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കും ഈ ഒരു സ്ട്രാപ്പ് ഈ ബ്രാൻഡ് അത്രയും തന്നെ അതിനെക്കാട്ടും ചെറിയ വീതിയേ ഉള്ളൂ. അപ്പോൾ ഇത് പുറത്തോട്ട് വരത്തില്ല. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ ടൈറ്റായിട്ട് അങ്ങ് ഇരുന്നോളൂ, നീങ്ങി ഇങ്ങനെ പുറത്തോട്ട് കാണത്തില്ല. പണ്ടൊക്കെ നമ്മൾ വീതിയുള്ള ഇന്നർ വെയർ, അതായത് ഷിമ്മീസ് ഇടുമ്പം സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്, എല്ലാം പുറത്ത് വരും, എല്ലാം കൂടെ പുറത്ത് വരും. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ പിള്ളേർക്കായാലും മുതിർന്നവർക്കായാലും സൽവാറൊക്കെ ഇപ്പം ചൂടൊക്കെ അല്ലേ, അപ്പം കോട്ടൺ സൽവാറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ലൈനിങ്ങൊന്നും ഇല്ലാത്തതൊക്കെയാണ് കൂടുതലും. അപ്പം നിങ്ങൾക്ക് ഇത് ഇന്നർ വെയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നിങ്ങൾ ഡ്രസ്സ്, നമ്മളെപ്പോഴും ഇന്നർ വെയർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ബ്രായും ഇന്നേഴ്സും എല്ലാം നല്ല കട്ടിയിൽ നല്ല വൃത്തിയിലിരിക്കും. bra ഇട്ടിട്ട് വെറുതെ ടോപ്പ് മാത്രം ഇടുമ്പോഴത്തേനും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാതെ ഇന്നറും കൂടെയൊക്കെ ഇടുമ്പോൾ നല്ല വൃത്തിയിലിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 ആണ്. 80, 85, 90 രൂപ, 3-4 സൈസുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടിയെന്നുള്ളത് പറഞ്ഞാൽ മതി. അടുത്ത മോഡല് ഇത് ഡിലൈറ്റ് തന്നെ അല്ലേ. അടുത്തത് പിക്സി എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇതിൻ്റെ മോഡൽ ഇതാ ഇങ്ങനെയാണ്. ഇതും bra ടൈപ്പിലുള്ള സ്ലിം ആയിട്ടുള്ളതാണ്. ഇത് ബോഡി ഫിക്സ് ആയി ഹഗ് ചെയ്തിരിക്കുന്ന ടൈപ്പാണ്. നല്ല ഫിറ്റായിട്ടിരിക്കും. നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇന്നറാണ്, കട്ടിൽ ഒതുങ്ങിയിരിക്കുന്നതാണ്, ചെറിയ സൈസ്. ഇപ്പം ഷോർട്സ് ടോപ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്കും ഇന്നറിന് നല്ല സോഫ്റ്റായിട്ടുള്ള ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പാണത്. അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഇതാ ഈ ടൈപ്പ്, കുറച്ച് വീതിയുള്ളത്. പക്ഷേ ഇത് ഒരുപാട് ലൂസായി കിടക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് പുറത്തോട്ട് നീങ്ങി വരാത്ത രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ കവറേജ് വേണം എന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇതാ ഇത് നമ്മുടെ പഴയ ടൈപ്പ് മോഡൽ തന്നെയാണ്. പക്ഷേ ക്വാളിറ്റി പ്രീമിയം പ്രൊഡക്റ്റാണ്. ക്വാളിറ്റി വൈസിൽ നിങ്ങൾക്ക് ഇത് ഒരുപാട് കാലം ഉപയോഗിക്കാം, ലാസ്റ്റ് ചെയ്യും. നമ്മളെപ്പോഴും Innerwears നന്നായിട്ട് വാഷ് ചെയ്ത്, കുറേ പേര് പറയും നല്ല വെയിലത്ത് ഉണങ്ങണമെന്ന്. ഏതായാലും തുണി കെടാത്ത രീതിയിൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. 269 രൂപയാണ് പീസിൻ്റെ റേറ്റ്. നമ്മൾ രണ്ടാമത് കാണിച്ചതിൻ്റെ വില പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ വില 299 ആണ്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. ഇപ്പോൾ മൂന്ന് മോഡലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. രണ്ട് ടൈപ്പ്, ഇത് ഒരു ടൈപ്പിൻ്റെ, ഇത് വേറെ വേറെ ടൈപ്പാണ് ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത്. ഇത് വേറൊരു മോഡൽ. ഇപ്പോൾ മൂന്ന് മോഡലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് ചോദിക്കുമ്പോൾ ഫോട്ടോ അയക്കുമ്പോൾ തന്നെ സെലക്ട് ചെയ്യാം. വീഡിയോയിൽ പ്രോഡക്റ്റുകൾ കാണിച്ച് തരുമ്പോൾ തന്നെ ഇതെല്ലാം ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പിന്നെ നമ്മളിപ്പം ധൃതി പിടിച്ചൊക്കെ ഞാൻ വന്ന് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാം ഒന്നും വ്യക്തമായിട്ട് എടുത്തു വെച്ച് പറയാൻ ചിലപ്പം പറ്റത്തില്ല. അപ്പം നിങ്ങൾ വേണ്ട പ്രോഡക്റ്റുകൾ ഇവിടെ എൻക്വയറി ചെയ്യുമ്പോൾ സ്റ്റാഫ് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരും, ഓർഡർ എടുക്കാം. അപ്പം എന്തായാലും ഒരുറപ്പ് ഞാൻ തരാം, ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് എക്സ്ട്രാ സോഫ്റ്റ് ആൻഡ് കംഫർട്ട് ആയിരിക്കും, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇത് വാങ്ങി ഉപയോഗിക്കാം, പ്രീമിയം പ്രോഡക്റ്റാണേ. അപ്പോൾ എന്താണ് പ്രോഡക്റ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പേരുകൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മെസ്സേജ് ചെയ്യുക ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിനും കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കെല്ലാവരെയും അറിയാം പേഴ്സണലി. ഞാനിങ്ങനെ കാണുമ്പോൾ എപ്പോഴും കമൻറ്റ് ഇടുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇടുന്നവരിൽ നിന്നും പെട്ടെന്നൊരാളെ ചൂസ് ചെയ്തിട്ട് വിന്നറിനെ പറയുന്നു. ഒരു കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ ഞാനത് വീഡിയോ എനിക്ക് ഒന്നും കസ്റ്റമറിനെ കണ്ടെത്താനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഇൻഷാല്ലാ നാളെ മറ്റന്നാളല്ലോ നമ്മളൊരു ഗിവ് അവേ, നൈറ്റിയുടെ ഗിവ് അവേ വീഡിയോയുടെ വിന്നേഴ്സിനെയും അതുപോലെ കമൻറ്റ് ഇടുന്നൊരു വിന്നറിനെയും കൂടെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇൻഷാല്ലാ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.